കവിത അഞ്ചു മണി കഴിഞ്ഞ് ബാങ്ക് എന്ന കവിതയാണ്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥ ആയതുകൊണ്ട് തന്നെ വളരെ വികാരപൂർവമായിട്ടാണ് ഈ കവിത ഞാൻ എഴുതിയിരിക്കുന്നത്. ഇതിൽ ഞാൻ ജോലി ചെയ്ത അന്ന് ഞാൻ ജോലി ചെയ്ത പെരുമ്പാവൂർ ബാങ്ക് ഓഫ് ഇന്ത്യയും എൻ്റെ സഹപ്രവർത്തകരും അനുഭവങ്ങളും ഒക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. പൊതുജനങ്ങളെ സംബന്ധിച്ച് ബാങ്ക് എന്ന് വെച്ചാൽ പത്ത് തൊട്ട് അഞ്ച് വരെ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം മാത്രമാണ്. പക്ഷെ ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ ജീവിതം തന്നെയാണ്. ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് അവിടെയാണ്. അപ്പോൾ അഞ്ച് മണിക്ക് ശേഷം ബാങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഈ കവിതയിൽ. കവിത നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് സന്തോഷത്തോടെ സമർപ്പിക്കുന്നു. അഞ്ചു മണി കഴിഞ്ഞ് ബാങ്ക്. അഞ്ചു മണി കഴിഞ്ഞ് ആഭരണങ്ങൾ അഴിച്ച് ധ്വജമേന്തിയ പെണ്ണവൾ നിരത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു. ഓരോരുത്തരായി മടങ്ങുവാനുള്ള നേരമായി. ജേണലുകളും ഫിനാക്കിളിനോടും ക്ലോസ് ബട്ടൺ അമർത്തി നാളെ എത്താമെന്ന് വാക്കു നൽകുന്നു. എന്നിലെ എന്നെ ഉറപ്പിച്ച ബയോമെട്രിക് അന്തിയുറക്കത്തിനായി കണ്ണു ചിമ്മി അടയ്ക്കുന്നു. സമവാക്യങ്ങൾ സാരസ്യപ്പെടുമ്പോൾ വരവു ചെലവുകളെ തുല്യമാക്കി കുറിച്ച് ക്യാഷ്യർ അരുണിമയും ആവലാതിപ്പെട്ടി അടച്ച് കണ്ണടയൂരി കൗണ്ടറിലെ മിനിയും പാസ്ബുക്ക് പ്രിന്ററിന്റെയും സി ടി എസ് മെഷീന്റെയും കരകരപ്പിന് തൽക്കാലം ഭാഗ്യത പാടി സഖാവ് ഷുക്കൂറും ആരുടെയൊക്കെയോ ജീവിത സ്വപ്നങ്ങളെ വിലയിട്ട് അതിൽ സ്റ്റാമ്പ് ചെയ്ത് കവിതകൾ എന്ന പോൽ ആധാരത്തിനൊപ്പം ഭദ്രമാക്കി ബാങ്കിലെ എഴുത്തുകാരിയും രഹസ്യങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്ന സ്റ്റോർ റൂമുകൾക്ക് ഭദ്രപൂട്ടിട്ട് സുമിച്ചേച്ചിയും താക്കോൽ ഭദ്രമാക്കി അസ്തമയത്തിനു മുൻപ് ഡേ എൻഡ് നൽകി ഓഫീസർമാരും മടങ്ങുമ്പോൾ ചിലർ ചിലർക്കായി ഡെസ്ക്ടോപ്പുകൾക്കുള്ളിലോ ക്യാബിനുകൾക്കുള്ളിലോ പുഞ്ചിരികൾ ബാക്കി വയ്ക്കുന്നു. ചിലരാവട്ടെ പരാതികളും അപേക്ഷകളും ക്ലിപ്പിട്ട് നാളേക്കെന്ന് സൂചികപ്പെടുത്തി വയ്ക്കുന്നു. റിമൈൻഡറുകൾ കുറിക്കുന്നു. വർത്തമാന രുചികളും സ്വറപറച്ചിലും നിറഞ്ഞ ഊണുമുറിയിലും മൂങ്ങ മൂളാൻ ശ്രമിക്കുമ്പോൾ ഓരോരുത്തരായി മടങ്ങുകയാണ്. ബസ്സുകൾ, കാറുകൾ, ബൈക്കുകൾ, അങ്ങനെ അങ്ങനെ നിശാവിളക്കുകൾ തെളിയുമ്പോൾ, രാത്രി നഗരമുണരുമ്പോൾ നീലവെളിച്ചത്തിൽ നക്ഷത്ര ശോഭയോടെ രാജ്യത്തിന്റെ ബാങ്ക് എന്ന് രാഷ്ട്രഭാഷയിലും മലയാളത്തിലുമായി ധവള നിറത്തിൽ തിളങ്ങുന്നു. അഞ്ചു ഭൂഖണ്ഡങ്ങളിലും തലയുയർത്തി സിംഹ അകമ്പടിയോടെ അഞ്ചു മണി കഴിഞ്ഞ് ആഭരണങ്ങൾ അഴിച്ച് ധ്വജമേന്തിയ പെണ്ണവൾ നിരത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു.